Mary's lovely Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് എല്ലാവർക്കും വളരെ ഇഷ്ടമുള്ള beef cutlet തയ്യാറാക്കാം. വളരെ പെട്ടെന്ന് നല്ല ടേസ്റ്റി ആയിട്ട് നമുക്കത് തയ്യാറാക്കിയെടുക്കാം. ഇത് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ 800 ഗ്രാം ബീഫാണ് എടുത്തിട്ടുള്ളത്. എല്ലില്ലാത്ത ബീഫ് വേണം എടുക്കാനായിട്ട്. ഇതൊരല്പം വലിയ കഷ്ണങ്ങളായിട്ടാണ് മുറിച്ചെടുത്തിട്ടുള്ളത്. കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ഞാനിതിലേക്ക് ചേർത്തിട്ടുള്ളത്. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. 1.5 ടീസ്പൂൺ മീറ്റ് മസാല, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ ബീഫിലേക്ക് വെള്ളം ചേർക്കുന്നില്ല. ബീഫ് വെന്ത് വരുമ്പോൾ അതിൽ തന്നെ വെള്ളം ഉണ്ടാവും. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം 4 അല്ലെങ്കിൽ 5 വിസിൽ വരുന്നത് വരെ പ്രഷർ കുക്കറിൽ നമുക്കിത് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാല തയ്യാറാക്കാം. അതിനായിട്ട് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടായ ഒരു പാനിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 4 സവാള ചെറുതായിട്ട് അരിഞ്ഞതിട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചെറുതായിട്ട് മുറിച്ചതിട്ട് കൊടുക്കാം. സവാള ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഇഞ്ചിയും വെളുത്തുള്ളിയും സെപ്പറേറ്റ് പേസ്റ്റ് ആക്കിയതാണ്. 1/2 ടേബിൾ സ്പൂൺ വീതമാണ് ഞാനിവിടെ ചേർത്തിട്ടുള്ളത്. അതുപോലെ 3 പച്ചമുളക് ചെറുതായിട്ടൊന്ന് മുറിച്ചതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിയില ചോപ്പ് ചെയ്തതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കാം. നമ്മൾ വേവിക്കാനായിട്ട് വെച്ച ബീഫ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് വെന്ത് വരുമ്പം ഇതിൻ്റെ അകത്ത് വെള്ളം ഉണ്ടെങ്കിൽ 2-3 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ച് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം. നമുക്കിത് മിക്സിയിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കാനുള്ളതാണ്. ഞാനിപ്പോൾ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചേർക്കാനായിട്ട് 3 മീഡിയം സൈസ് പൊട്ടറ്റോ വേവിച്ച് ഉടച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. സവാള നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ കളറൊന്ന് മാറി വന്നാൽ മതി. ഇപ്പോൾ സവാള നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർക്കാം. 1 ടീസ്പൂൺ മീറ്റ് മസാലയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. മീറ്റ് മസാല നമ്മൾ നേരത്തെ ബീഫ് വേവിച്ചപ്പോഴും ചേർത്തിട്ടുള്ളതാണ്. അതുകൊണ്ട് കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഞാനിതിലേക്ക് 1 ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടികളുടെ പച്ചമണം മാറുന്നവരെ എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പൊടികൾ നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. പൊടിച്ച് വെച്ചിരിക്കുന്ന ബീഫും കൂടി ചേർത്ത് കൊടുക്കാം. ബീഫ് പൊടിച്ചെടുക്കുമ്പോൾ 2-3 പ്രാവശ്യം അത് പൾസ് ചെയ്തെടുത്താൽ മതി. അത് ഒരുപാടിട്ട് അരച്ചെടുക്കരുത്.
എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഉപ്പൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ മതി. ഇപ്പോൾ നമ്മളിത് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. തണുത്തതിന് ശേഷം കൈകൊണ്ട് ഒന്നുകൂടി കുഴച്ചെടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. കൈ വെച്ച് തന്നെ നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഞാനിപ്പോൾ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഓരോ ഷേപ്പിലേക്ക് ആക്കിയെടുക്കാം. ഇപ്പം റൗണ്ട് ഷേപ്പാണ് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ല ഓവൽ ഷേപ്പിലാണ് നിങ്ങൾക്ക് cutlet തയ്യാറാക്കേണ്ടതുണ്ടെങ്കിൽ അങ്ങനെ തയ്യാറാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇത് റൗണ്ട് ഷേപ്പിലാണ് ആക്കിയെടുക്കുന്നത്. കയ്യിൽ വെച്ചിട്ട് അതിൻ്റെ സൈഡൊക്കെ നന്നായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് എടുത്താൽ മതി. ഇതുപോലെ ബാക്കിയുള്ളതും കൂടി നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഓവൽ ഷേപ്പിലാണ് നമ്മൾ തയ്യാറാക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതുപോലെ കയ്യിൽ വെച്ചിട്ട് രണ്ട് സൈഡും ഒന്ന് പ്രസ് ചെയ്ത് എടുത്താൽ മതി. ഇതുപോലെ ആക്കി എടുത്താൽ മതി. ഇപ്പം ഞാനിവിടെ എല്ലാ കട്ട്ലറ്റും തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. 22 കട്ട്ലറ്റാണ് ഞാൻ ഈ ഒരളവിൽ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. നമുക്കിത് മുട്ടയിലും ബ്രെഡ് ക്രംസിലും ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ 2 മുട്ട ഒരു 2 ടേബിൾ സ്പൂൺ പാലും കൂടെ ചേർത്ത് മിക്സിയിലൊന്ന് അടിച്ചെടുത്തതാണ്. അതിലേക്ക് അല്പം ഉപ്പും 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തതാണ്. ആദ്യം നമുക്കിത് മുട്ടയിലൊന്ന് മുക്കിയെടുക്കാം. ഇതുപോലെ ഫോർക്ക് വെച്ചിട്ടൊന്ന് രണ്ട് സൈഡും ഒന്ന് തിരിച്ചിട്ടെടുക്കാം. അല്ലെങ്കിൽ നമ്മുടെ കൈക്ക് നനഞ്ഞിട്ട് പിന്നെ ബ്രെഡ് ക്രംസൊക്കെ നനഞ്ഞു പോകും. അപ്പം അത് ഇതുപോലെ അങ്ങ് ചെയ്യുവാണെങ്കിൽ ഈസി ആയിട്ട് നമുക്കത് ബ്രെഡ് ക്രംസും കൊണ്ട് കോട്ട് ചെയ്തെടുക്കാം. നമ്മളിതുപോലെ cutlet തയ്യാറാക്കി വെച്ചിട്ട് ഇതുപോലെ മുട്ടയിലും ബ്രെഡ് ക്രംസിലും ഒക്കെ കോട്ട് ചെയ്തിട്ട് നമുക്കിത് ഫ്രീസറിൽ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ കുറേ നാളത് കേടാവാതെ ഇരിക്കും. നമുക്ക് എപ്പോൾ വേണേലും ആവശ്യമുള്ളപ്പോൾ cutlet ഉണ്ടാക്കണമെന്ന് തോന്നുമ്പോൾ അതെടുത്ത് ഫ്രൈ ചെയ്ത് എടുത്താൽ മതി. ഇതുപോലെ എല്ലാ കട്ട്ലറ്റും നമുക്ക് കോട്ട് ചെയ്തെടുക്കാം. cutlet എല്ലാം നമ്മളിപ്പോൾ ഇതുപോലെ ബ്രെഡ് ക്രംസിലും മുട്ടയിലും ഒന്ന് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടായ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ വേണം അതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. കട്ട്ലറ്റൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് തീ ഒരല്പം കുറച്ച് വയ്ക്കാം. പാത്രത്തിൻ്റെ വലുപ്പം അനുസരിച്ച് നമുക്കിത് എണ്ണം എത്രയാണെന്ന് വെച്ചാൽ അത്രയും ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ 4 എണ്ണം ഇട്ടിട്ടാണ് ഫ്രൈ ചെയ്യുന്നത്. ഇത് തിരിച്ച് മറിച്ച് ഇട്ട് നമുക്കൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ ഫ്രൈ ചെയ്യാം. ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. രണ്ട് സൈഡും ഒന്ന് ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ള കട്ട്ലറ്റൊക്കെ നമുക്ക് ആവശ്യമുള്ള അത്രയും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അടുത്ത ട്രിപ്പ് കട്ട്ലറ്റും കൂടി ഞാനിവിടെ ഫ്രൈ ചെയ്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള cutlet തയ്യാറാക്കാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ കമൻസൊക്കെ ഒന്ന് അറിയിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.